HEALTH CARE MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന രോഗമാണ് പൈൽസ് അഥവാ മൂലക്കുരു. മറ്റേതു രോഗങ്ങളെക്കാളും പൊതുവെ അപകടം കുറഞ്ഞ രോഗമാണ് മൂലക്കുരുവെങ്കിലും ഏറ്റവും ദുരിതപൂർണമാണ് ഇത്തരം രോഗികളുടെ ജീവിതം. വേദനയും ചൊറിച്ചിലും രക്തസ്രാവവുമൊക്കെയായി പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. പെട്ടെന്ന് ദേഷ്യം വരിക, രണ്ടും മൂന്നും തവണ വയറ്റിൽ നിന്ന് പോയാലും പോയത് മതിയായില്ലെന്ന തോന്നൽ, ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ എരിച്ചിലുണ്ടാവുക, പുകച്ചിൽ, രക്തസ്രാവം തുടങ്ങി നിരവധി ലക്ഷണങ്ങളാണ് പൈൽസിനുള്ളത്. മലത്തിലൂടെ കഫം പോകുന്നുണ്ടെങ്കിൽ മൂലക്കുരു വരാനുള്ള സാധ്യതകൾ അവഗണിച്ചുകൂടാ. മലദ്വാരത്തിനു ചുറ്റും നീരുവന്ന് വിങ്ങലുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ പലരും രക്തസ്രാവം ഉണ്ടാകുമ്പോഴാണ് ഇത് ഡോക്ടറെ കാണിക്കുന്നത്. വസ്ത്രമഴിച്ചുള്ള പരിശോധന വേണ്ടി വരുന്നതിനാൽ ഡോക്ടറെ കാണാൻ മടിച്ച് അങ്ങനെ കൊണ്ടു നടക്കാറാണ് പതിവ്. അസുഖം മൂർച്ഛിച്ച് വസ്ത്രത്തിൽ പോലും രക്തക്കറ വരുന്ന അവസ്ഥയെത്തുമ്പോഴാണ് പലരും ചികിത്സ തേടാൻ ഒരുങ്ങുന്നത്. മലദ്വാരത്തിലുണ്ടാവുന്ന വെരിക്കോസ് രോഗമാണ് പൈൽസ്. പൈൽസ് അഥവാ മൂലക്കുരു, അർശസ് എന്നെല്ലാം ഇത് അറിയപ്പെടുന്നു. എന്നാൽ ഇത് വരാതിരിക്കാൻ ചില മുൻകരുതലുകൾ സ്വീകരിച്ചാൽ ഒരു പരിധിവരെ നമുക്കിത് തടഞ്ഞു നിർത്താം. പ്രത്യേകിച്ച് യുവാക്കളിലാണ് ഇത്തരം അസുഖങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത്. ഇപ്പോഴത്തെ ഭക്ഷണശീലങ്ങളാണ് മൂലക്കുരുവിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. എരിവ്, പുളി, മസാലകൾ ഇവ അമിതമായി ചേർന്ന ആഹാരം കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആഹാര സാധനങ്ങൾ ഉരുളക്കിഴങ്ങ്, കപ്പ, ചേമ്പ്, മാംസം, കോഴിമുട്ട മുതലായവ മിതമായി മാത്രം ഉപയോഗിക്കുക. നാരിൻ്റെ അംശം കൂടുതലുള്ള ആഹാരങ്ങൾ കഴിക്കുക. പൈൽസ് വരാനും വന്നാൽ തീവ്രമാകാനും കാരണം മലബന്ധമാണ്. മലബന്ധം കുറക്കാനായി നാരുകൾ കൂടിയ ഭക്ഷണം ശീലമാക്കണം. മുഴുധാന്യങ്ങൾക്ക് ഭക്ഷണത്തിൽ പ്രാധാന്യം കൊടുക്കുകയാണ് അതിനുള്ള ആദ്യപടി. തവിട് കളയാത്ത അരി, ഗോതമ്പ് എന്നിവ ഉത്തമമാണ്. പയറുവർഗ്ഗങ്ങൾ തൊലി കളയാതെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. മുളപ്പിച്ച പയർ വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ പാല്, തൈര് മുതലായവ പൈൽസ് രോഗിക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ അവയുടെ കൊഴുപ്പ് നീക്കി കഴിക്കുന്നതാണ് ഉത്തമം. അധികം പുളിച്ച തൈര് ഒഴിവാക്കുകയും വേണം. മാത്രമല്ല ഇതിനായി പഴങ്ങളും പച്ചക്കറികളും ഓട്സ് പോലുള്ളവയും ശീലിക്കണം. ആപ്പിൾ, മുന്തിരി, സ്ട്രോബെറി, ഓറഞ്ച്, പഴം, പപ്പായ എന്നീ പഴങ്ങളാണ് ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്തേണ്ടത്. കാബേജ്, കോളിഫ്ലവർ, ഉള്ളി, പടവലം, കാരറ്റ് എന്നീ പച്ചക്കറികളും പൈൽസിന് ഉത്തമമാണ്. അതിനു പുറമെ ബാർലി, ബീൻസ്, ഇലക്കറികൾ എന്നിവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. രാത്രി ഭക്ഷണം നാരുള്ളതാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശുദ്ധജലം ധാരാളം കുടിക്കുക. നിസ്സാരമെന്ന് തോന്നാമെങ്കിലും പൈൽസ് രോഗിക്ക് മലബന്ധം കുറക്കാനും തുടർന്നുള്ള അസ്വസ്ഥതകൾ അകറ്റാനും വെള്ളം കുടി ശീലമാക്കുകയാണ് വേണ്ടത്. രാവിലെ ഉണർന്നാലുടൻ ഇളം ചൂടുവെള്ളം ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിക്കുന്നതും നല്ലതാണ്. ആഹാര സമയം കൃത്യമായി പാലിക്കുക. അമിതമായി ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കുക.
ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചേ തീരൂ. മലശോധനക്കായി ടോയ്ലറ്റിൽ ഏറെ നേരം ചെലവഴിക്കുന്നവർക്കാണ് പൈൽസിന് സാധ്യത കൂടുതൽ. അതുകൊണ്ട് ശോധനയ്ക്ക് തോന്നുമ്പോൾ മാത്രം പോവുക. മലവിസർജനത്തിനു വേണ്ടി മലം പുറപ്പെടുവിക്കുവാൻ ശക്തിയായി മുക്കാതിരിക്കുക. യൂറോപ്യൻ സ്റ്റൈൽ ക്ലോസറ്റ് ഉപയോഗിക്കുമ്പോൾ ചെറിയ സ്റ്റൂളോ മറ്റോ ഉപയോഗിച്ച് കാലുകൾ അല്പം ഉയർത്തി വെക്കുന്നത് ശോധന കൂടുതൽ സുഗമമാക്കാൻ നല്ലതാണ്. മലവും മൂത്രവും അധിക നേരം തടഞ്ഞു നിർത്തുന്നതും ഒഴിവാക്കുക. ശൗചത്തിനായി ചെറുചൂടുവെള്ളം ഉപയോഗിക്കുക. ചില ഭക്ഷ്യവസ്തുക്കൾ മൂലവ്യാധി ഉള്ളവർ ഒഴിവാക്കണം, പ്രത്യേകിച്ചും പൈൽസ് രോഗമുള്ളവർ. കഫീൻ, ചോക്ലേറ്റ് ഫ്ലേവർ എന്നിവ അടങ്ങിയ പലഹാരങ്ങളും കാപ്പി, ചായ എന്നിവയും പൂർണ്ണമായും ഒഴിവാക്കുകയോ സാധിക്കുന്നില്ലെങ്കിൽ പരമാവധി കുറയ്ക്കുകയോ ചെയ്യുക. കൂടാതെ കൊഴുപ്പ് കൂടുതലുള്ള red meat, beef, mutton, processed meat മുതലായവയും കഴിക്കാതിരിക്കുക. മീനുകളിൽ ചെമ്മീൻ, അയല, കൂരി തുടങ്ങിയവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മസാല കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ, വറുത്തരച്ച കറികൾ, എരിവ് കൂടുതൽ അടങ്ങിയ കറികൾ എന്നിവയും ഒഴിവാക്കേണ്ടതാണ്. മൈദ ഉപയോഗിച്ചുള്ള പലഹാരങ്ങളായ പൊറോട്ട, കേക്ക്, പേസ്ട്രി, പഫ്സ് എന്നിവയും ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ ഒരേ നിലയിൽ അധിക സമയം നിൽക്കുന്നതും ഇരിക്കുന്നതും ഒഴിവാക്കുക. സ്ഥിരമായി വ്യായാമം ചെയ്യുക. നിരപ്പില്ലാത്തതും കടുപ്പമുള്ളതുമായ പ്രതലത്തിൽ അധിക നേരം ഇരിക്കുന്നത് ഒഴിവാക്കുക. മദ്യപാനം, പുകവലി, പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ ഉപയോഗം ഒഴിവാക്കുക. രാത്രിയിൽ അധികം ഉറക്കമുളക്കുന്നതും പകൽ സമയങ്ങളിൽ ആഹാരത്തിനു ശേഷം സ്ഥിരമായി ഉറങ്ങുന്നതും കഴിവതും ഒഴിവാക്കുക. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് മുമ്പ് മലവിസർജനം നടത്തുക. പ്രകൃതി വിരുദ്ധ ലൈംഗിക വേഴ്ചകൾ ഒഴിവാക്കുക. അമിതഭാരം ഉയർത്തുന്നത് ഒഴിവാക്കുക. ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ പൈൽസിനോട് നമുക്ക് ഗുഡ് ബൈ പറയാം. പൈൽസിന് ആശ്വാസം നൽകുന്ന ചില മാർഗങ്ങൾ നമുക്ക് നോക്കാം. പൈൽസിന് പെട്ടെന്ന് ആശ്വാസം നൽകുന്ന മാർഗമാണ് സിറ്റ്സ് ബാത്ത്. മലദ്വാരം പൂർണ്ണമായും താഴ്ത്തി വെക്കാൻ പറ്റുന്ന ഒരു പരന്ന പാത്രത്തിൽ ഇളം ചൂടുവെള്ളമെടുത്ത് പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം ഇരിക്കുന്നതാണ് സിറ്റ്സ് ബാത്ത്. അണുനാശിനികളായ അയോഡിൻ, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, ഉപ്പ് എന്നിവയിലേതെങ്കിലുമൊന്ന് ആ വെള്ളത്തിൽ ചേർക്കുന്നതും കൂടുതൽ നല്ലതാണ്. ഐസ് കട്ട പൊടിച്ച് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി അത് തുണിയിൽ പൊതിഞ്ഞ് മലദ്വാര ഭാഗത്ത് വെക്കുന്നതാണ് മറ്റൊരു മാർഗം. പത്ത് മിനിറ്റ് നേരം ഐസ് പാക്ക് വെച്ച് വിശ്രമിച്ചാൽ അസ്വസ്ഥതകൾ മാറിക്കിട്ടും. കറ്റാർവാഴയുടെ ജെല്ല് പുരട്ടുന്നത് വേദനയും നീർവീക്കവും കുറക്കുന്നതാണ്. കറ്റാർവാഴ ഈർപ്പവും തണുപ്പും നൽകുന്നതിനാൽ കോൾഡ് പ്രസ്സിൻ്റെ ഗുണം കൂടി കിട്ടും. ഇഞ്ചി നീരും തേനും ചേർത്ത നാരങ്ങാ വെള്ളം കുടിക്കുന്നത് പൈൽസിൻ്റെ വീക്കത്തെ കുറക്കും. വേദനയോട് കൂടിയോ അല്ലാതെയോ ഉള്ള രക്തസ്രാവമാണ് രോഗലക്ഷണം. വിസർജന സമയത്ത് മൂലക്കുരു പുറത്തേക്ക് തള്ളിവരാതിരിക്കുകയും എന്നാൽ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്താൽ ഈ ഘട്ടങ്ങളിൽ മരുന്നുകൊണ്ടുള്ള ചികിത്സ മതിയാകും. വിസർജന സമയത്ത് മൂലക്കുരു പുറത്തേക്ക് തള്ളിവരികയും തനിയെ തിരിച്ചു കയറിപ്പോവുകയും ചെയ്യുന്ന ഘട്ടത്തിലും ശസ്ത്രക്രിയ വേണ്ടിവരില്ല.
റബ്ബർ ബാൻഡ് ഇടൽ, മരുന്ന് കുത്തിവെച്ച് ചുരുക്കൽ, ലേസർ ചികിത്സ തുടങ്ങിയവ മതിയാകുന്നതാണ്. വിസർജന സമയത്ത് മൂലക്കുരു പുറത്തേക്ക് തള്ളി വരികയും സ്വയം ഉള്ളിലോട്ട് പോവാതെ കൈവിരൽ കൊണ്ട് തള്ളിക്കയറ്റിയാൽ മാത്രം തിരിച്ചു പോകുന്ന ഘട്ടം മുതൽ ശസ്ത്രക്രിയ വേണ്ടിവരും. മൂലക്കുരു എപ്പോഴും പുറത്തേക്ക് തള്ളി നിൽക്കുകയും ഉള്ളിലേക്ക് തള്ളിക്കയറ്റിയാലും കയറാത്ത അവസ്ഥയും അസഹ്യവേദനയും ഉണ്ടെങ്കിൽ അതിനും ശസ്ത്രക്രിയ വേണ്ടിവരും. നേരിട്ടുള്ള ശസ്ത്രക്രിയകൾക്ക് പുറമെ സ്റ്റാപ്ലർ ശസ്ത്രക്രിയകളും ഇന്നു ലഭ്യമാണ്. പാരമ്പര്യം പൈൽസിൻ്റെ ഒരു പ്രധാന ഘടകമായി പരിഗണിക്കുന്നുണ്ടെങ്കിലും ഭക്ഷണരീതികളും ജീവിത രീതികളും രോഗത്തിൻ്റെ കാരണങ്ങളാണ്. ചിട്ടയായ ഭക്ഷണക്രമവും ജീവിത രീതിയിൽ സ്വീകരിക്കുന്ന മുൻകരുതലുകളും ഒരു പരിധിവരെ രോഗം വരാതിരിക്കാൻ സഹായിക്കുന്നതാണ്. ഇത്തരം അറിവുകൾ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ അറിവുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക.